എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഇന്നിപ്പം ഞാൻ ചങ്ങനാശ്ശേരി വന്നിട്ടുണ്ട്.
സ്വാഗതം.
അപ്പോൾ ഉമ്മച്ചിയും പൊടിയും കുറേ നാളായിരുന്നു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് അല്ലേ ഉമ്മ?
അതെ,
നമ്മൾ മുമ്പ് പുട്ടിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇത് എന്നാ പുട്ടാ?
ഇത് ഓട്സും കൊണ്ടുള്ള ഒരു പുട്ട്.
ഭയങ്കര ഹെൽത്തി അല്ലേ? ഓട്സ് എന്ന് പറയുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്.
അതെ,
പിന്നെ നമ്മൾ വീടൊക്കെ മാറിയായിരുന്നു, അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. പതിയെ പതിയെ നമ്മൾ അതൊക്കെ പരിചയപ്പെടുത്തുന്നതായിരിക്കും അല്ലേ പുതിയ വീടൊക്കെ.
അത് തന്നെ.
അപ്പം നമ്മൾ വീടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം, വീടിൻ്റെ ഫ്രണ്ട് അല്ലേ.
ആ,
ഇപ്പം താമസിക്കുന്ന വീട് ഇതാണ്. ഉമ്മച്ചിയും പൊടിയും അത്തായും ഒക്കെ. അപ്പം ദേണ്ടേ ഇവിടെ ഉമ്മച്ചി വിറക് കൊണ്ടുവന്ന് പെട്ടെന്ന് മഴ പെയ്തായിരുന്നു. അപ്പോൾ ഉമ്മച്ചി വിറക് കൊണ്ടുവന്ന് ഇങ്ങോട്ട് പെറക്കിയിട്ടാ. അപ്പം നമുക്ക് അധികം താമസിക്കാതെ തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ ദേണ്ട നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും വന്നിട്ടുണ്ട് അല്ലേ മാ, നമ്മുടെ പുതിയ അടുക്കളയിലോട്ട്.
അത് തന്നെ.
അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അടുക്കളയെല്ലാം കണ്ട് നമുക്ക് ഇവിടെ നിന്ന് അല്ലേ തുടങ്ങാം. ഇതേ നമ്മൾ ഓട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഓട്സ് വെച്ചിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ അടുക്കള. ഇതേ ഉമ്മച്ചിയും ഇങ്ങനെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പം നമ്മൾ ഇനി ഈ അടുക്കളയിൽ വെച്ചാണ് നമ്മൾ വീഡിയോ പിടിച്ച് തുടങ്ങാൻ പോകുന്നത്.
ഇനിയിപ്പം അതെ, ആ പിന്നെ പൊടി
അതെ, നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് മാറേണ്ട ഒരു ആവശ്യം വന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
അതുകൊണ്ട് ലൈറ്റിൻ്റെ കാര്യമൊന്നും സെറ്റായിട്ടില്ല.
അതെ,
അതുകൊണ്ട് ഇച്ചിരി വെട്ടക്കുറവൊക്കെ കാണും അല്ലേ അമ്മ?
അതെ, പിന്നെ അതുപോലെ തന്നെ ഉമ്മച്ചിക്കും പൊടിക്കും വീഡിയോ എടുക്കാൻ പറ്റാത്ത സമയങ്ങൾ കാണും അല്ലേ.
അത് തന്നെ. ഇനി നമ്മുടെ ലൈറ്റൊക്കെ ആ
ഇപ്പം ഞാനാണേലും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങാണ് താമസിക്കുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ, അല്ലേ?
അതെ,
നിങ്ങളെല്ലാവരും ചാനൽ ഇട്ടിട്ട് പോകത്തില്ലേ അല്ലേ അമ്മ?
അത് തന്നെ. അതുകൊണ്ട് കിങ്ങിണി അതിപ്പോ ഇടുന്നുണ്ട്.
ഇപ്പം തന്നെ നമ്മളെ ചേർത്ത് പിടിച്ച കുറച്ച് പേരൊക്കെ മാറി നിൽപ്പുണ്ട്. അപ്പം എല്ലാവരും ഉമ്മച്ചിയുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തേ ഉള്ളൂ.
എല്ലാവരും നമ്മുടെ ഇതിലോട്ടൊന്ന് വരണം. വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ഞങ്ങൾക്കൊന്ന് ചെയ്യണം.
ലൈക്കും ഒക്കെ. അപ്പോൾ വീടൊക്കെ നമ്മൾ പതിയെ പതിയെ കാണിച്ചു തരുന്നതായിരിക്കും. എന്നാലും നമ്മുടെ പഴയ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പുതിയതായിട്ട് വന്നവർക്ക് ഒത്തിരി thanks ഉണ്ട്.
അതെ
അപ്പോൾ അവർക്ക് വേണ്ടി കൂടെ നമ്മൾ പറഞ്ഞാണ് വീടൊക്കെ ഒന്ന് കാണിച്ചു തരുന്നതായിരിക്കും.
അതെ.
അപ്പം നമുക്ക് ഹോൾസ് ഉണ്ടാക്കാം അല്ലേ ഓടി?
അതെ.
അപ്പം നമ്മൾ ഇതേണ്ട ഓട്സും കൊണ്ടുള്ള ഒരു പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞാൻ 1.5 കപ്പ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി ഇതായിട്ട് എടുക്കരുത്, കുറച്ച് തരിയോട് കൂടി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഞാനപ്പോൾ ഇത് പൊടിച്ചുകൊണ്ട് വരാം. അപ്പം ദേ നമ്മളിത് പൊടിച്ചുകൊണ്ട് വന്ന് സ്വല്പം തരിയോട് കൂടിയാണ് നമ്മൾ പൊടിച്ചുകൊണ്ട് വന്ന് ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് ഞാനൊരു സ്പൂൺ പൊടിയെടുത്ത് മാറ്റി വെക്കുക. ഇത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇതിലോട്ട് സ്വല്പം ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പ് നമുക്ക് പിന്നെ എല്ലാത്തിനും വേണമല്ലോ അല്ലേ?
വേണമല്ലോ, ഉപ്പില്ലാത്ത ഇതില്ലല്ലോ. ഇത് നമുക്കൊന്ന് നനച്ചെടുക്കാവേ.
ഇതിപ്പോൾ നമ്മൾ ഉപ്പുപൊടി ഇട്ടോണ്ടല്ലേ അതൊരുമാതിരി തരി പോലെ കിടക്കുന്നത്.
കിടക്കുന്ന ഇത് എന്നിട്ടൊന്ന് കുഴച്ചെടുക്കാം.
ഇത് നല്ല എളുപ്പമാണ്. പിന്നെ നമ്മൾ ഇടയ്ക്ക് പാചകവും കൂടെ അടിക്കുന്നതുകൊണ്ടാ നമുക്ക് ഇതായിട്ട് തോന്നുന്നേ.
അതെ, ഇത് നമ്മളിങ്ങനെ കട്ടയാന്നോർത്ത് ഇതാകണ്ട, ഇതിങ്ങനെ തന്നെ വേണം, നമ്മുടെ കയ്യിൽ നടന്നു വരാത്ത രീതിയിൽ തന്നെ വേണം ഇത് നമുക്കെടുക്കാനായിട്ട്. എന്നിട്ട് ഇത് നമുക്ക് ഒരു 15 തൊട്ടൊരു 20 മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ നേരത്തെ എടുത്തപ്പം കയ്യിലൊട്ടുന്ന ഇതായിരുന്നല്ലോ, ഇപ്പം ഇച്ചിരി കയ്യിലെ ഒട്ടലെല്ലാം പോയി. ഇനി നമുക്കിത് ഒന്നും കൂടി പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിടാം.
എന്നിട്ട് ഒന്നുകൂടെ കൊണ്ടുവന്ന് പൊടിച്ചിട്ട് വരാം. ഇനി നമ്മൾ അടുത്ത സാധനം ഇട്ട് കൊടുക്കാൻ പോവാ. നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഓട്സ് അല്ലേ അമ്മ?
ആ ഒരു സ്പൂൺ ഓട്സ് മാറ്റി വെച്ചില്ലേ, അതും കൂടി അത് നമ്മൾ ഇതിനകത്തിട്ട് പൊടിക്കാൻ വേണ്ടിയായിരുന്നു. നമുക്കിതും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. അപ്പം ദേ ഞാൻ പൊടിച്ചുകൊണ്ട് വന്ന് ഇതുണ്ട്, ഇപ്പം നല്ല തരിതരിയോടുകൂടി തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടി. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടിടാം.
കാരണം നമ്മൾ ആദ്യം ഒന്ന് കട്ടയാക്കി കട്ട പോലെ നമുക്ക് തോന്നി. പക്ഷെ നമ്മൾ ആ മാറ്റി വെച്ച പൊടിയും കൂടി ഇട്ടപ്പം പുട്ടുപൊടി, ആ പുട്ടുപൊടിയുടെ രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ, അത് നമുക്ക് നല്ല കറക്റ്റിന് കിട്ടി.
പുട്ടുപൊടിയും പൊടിയും എല്ലാത്തിലും പൊടിയുണ്ട്.
അതെ, ഇപ്പം വെള്ളമൊക്കെ തിളച്ച് വന്ന് ഇനി ഇത് ഊരിയിട്ട് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം.
ഇത് നീങ്ങി നിൽക്കുക, അതായിരിക്കും നമുക്ക് നല്ലത്.
അല്ല, ഇതിന് പേടിക്കണ്ടല്ലോ,
അല്ല, ചൂടുവെള്ളമല്ലേ,
കാരണം ഇത് സ്റ്റീലിന്റെ ആയതുകൊണ്ടല്ലേ.
സ്റ്റീലിൻ്റെ ആയതുകൊണ്ട്.
അപ്പൊ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്.
ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമ്മുടെ പുട്ടും കൂടെ അതിനകത്ത് കയറിയാൽ മതി.
അതെ,
അപ്പൊ ഹോൾസ് പുട്ടുപൊടിയാണ് നമ്മുടെ രഹസ്യം അല്ലേ ഉമ്മ?
കിങ്ങണിയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം.
അതെ,
ഹോൾസ് പുട്ടുപൊടി അല്ലേ?
പൊടി.
നമ്മള് തമാശക്ക് പറയുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടാ അല്ലേ?
ആ
പെട്ടെന്ന് തന്നെ
അതെ അതെ,
അല്ല, നല്ല ഗോതമ്പ് പുട്ടിൻ്റെ ടേസ്റ്റാ ഇതിന്.
ഉണ്ടാക്കാൻ പറ്റുന്നേ. ഇപ്പൊ ഞാൻ അതുമല്ല, ഞാൻ വന്നോണ്ട് എനിക്ക് പെട്ടെന്ന് തിരിച്ചു പോണം. അപ്പൊ ഇതാകുമ്പോ നമുക്ക് ശടപടേന്ന്.
ആ
അതാകുമ്പോ കിങ്ങണിക്ക് പെട്ടെന്ന് കഴിച്ചിട്ട് പോകാൻ പറ്റും, ഓട്സ് കുട്ടിയോടെ ആയതുകൊണ്ട്.
ആ അതെ, ആ
അതെ, പിന്നെ ഉമ്മമാരുടെ കയ്യിൽ നിന്ന് ഉണ്ടാക്കി തരുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ അല്ലേ?
അതെ അതെ അതെ
പൊടി സ്ഥിരം കഴിച്ചോണ്ടിരിക്കുക അല്ലേ?
ആ ഇങ്ങനെക്ക് വല്ലപ്പോഴും വരുമ്പോഴല്ലേ പറ്റത്തുള്ളൂ.
അതെ, കിങ്ങണിയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം.
അപ്പൊ നമ്മള് കുറ്റി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഫസ്റ്റ് റൗണ്ട് നമ്മൾ തേങ്ങ ഇടണം അല്ലേ?
തേങ്ങയ്ക്കൊക്കെ തേങ്ങയ്ക്ക് വില കൂടുതലായതുകൊണ്ട് കുറച്ചിട്ടാ മതിയോ ഉമ്മ?
ആ എന്നാലും ഇട്ടോ.
എന്നാലും പുട്ടിന് തേങ്ങയുണ്ട്,
തേങ്ങ വേണം, തേങ്ങ ഉണ്ടെങ്കിൽ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ്.
ടേസ്റ്റ് അല്ലേ? അപ്പൊ നമുക്ക് എത്ര തേങ്ങ ചേർക്കേണ്ട അതനുസരിച്ചൊക്കെ ചേർത്താ മതി.
ചേർത്ത് കൊടുക്കാം.
നമ്മൾ കുറച്ച് ചേർക്കുന്നുണ്ട്.
ഉമ്മച്ചിക്ക് പുട്ട് തിന്നുന്നതിനെക്കാട്ടി ഇഷ്ടം തേങ്ങ തിന്നുന്നത് അല്ലേ അമ്മ?
അതെ, നമ്മുടെ ഈ കുറ്റി നല്ല വലിയ കുറ്റിയാ അല്ലേ?
വലിയ കുറ്റിയായത്.
അപ്പൊ നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അടുത്ത
അടുത്ത ലെയർ പുട്ടിട്ട് കൊടുക്കാം.
അടുത്ത ലെയർ പൊടി.
അതെ,
കുഞ്ഞുങ്ങൾക്കൊക്കെ ആണേലും നല്ലതാ അല്ലേ?
അതെ, ഓട്സ് അല്ലേ, ഓട്സ് ആകുമ്പോൾ നല്ല ഇത്.
എല്ലാവർക്കും ഒക്കെ ആണേലും ഇതെനിക്ക് തോന്നുന്നത് ഇത് ചുമ്മാ ആണേലും നമുക്ക് തിന്നാം. കുറച്ച് തേങ്ങയും കൂടെ നമുക്ക് ഇനി ഇട്ട് കൊടുക്കാം.
അവസാനത്തെ ലെയർ തേങ്ങായും അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് അടുപ്പേ വെക്കാം.
ഇത് വേണ്ട, നമ്മൾ പുട്ടുകുറ്റി വെക്കാൻ പോവാണ്.
വേണ്ട, പുട്ടുകുറ്റി വെച്ച് കൊടുത്ത് നമുക്കിത് അടച്ചു കൊടുക്കാം.
ആ
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ സൗണ്ട് ഒന്ന് അടച്ചു പോയായിരുന്നു പുട്ടിട്ടോണ്ടിരുന്നപ്പോൾ പറഞ്ഞപ്പോഴത്തേന്.
ഒച്ചയടപ്പ് വന്നു.
അതെ, അപ്പോൾ ഉമ്മച്ചിയുടെ പുട്ടി
ഇതൊന്നിനിയും വേകട്ടെ. പുട്ടിൻ്റെ ആവിയെല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമുക്കതെടുക്കാം.
ചൂടായതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം എടുക്കാനില്ലേ കൈ പൊള്ളിപ്പോവും.
തീയൊക്കെ പിടിച്ചായിരിക്കും.
അതെ, കൈ കൊള്ളും.
പുട്ട് ഇടാൻ പാത്രമൊക്കെ ഉമ്മച്ചി എടുത്തോ?
ഇല്ല, പാത്രം എടുക്കട്ടെ.
അങ്ങനെ നമ്മുടെ ആവി പറക്കുന്ന പുട്ട് തേണ്ട റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ oats puttu തേണ്ട നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ ഞാനാണ് കുത്തിയിട്ടത് കണ്ടോ, നല്ല ഇതായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ പുട്ട് വന്നേ. എല്ലാവരും ഇതുപോലെ നോക്കണം.
കഴിക്കുമ്പോൾ നല്ല ഗോതമ്പ് പുട്ടിൻ്റെ ഒരു ടേസ്റ്റായത്.
ഞാനിത് തിന്നാനായിട്ട് പോവാണ്. oats puttu.
ഇപ്പം നമ്മൾ കറിയൊന്നും എടുത്തില്ല അല്ലേ? അവിടെ മീൻ കറി ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ നമ്മൾ കറി ഇല്ലാതെ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണം അല്ലേ?
അതെ.
എന്നാലേ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയത്തേ ഉള്ളൂ. കറി
അതെ, കറി മിക്സ് ചെയ്യാൻ നേരം കറിയുടെ ടേസ്റ്റാണ് വരുന്നത്. കൊള്ളാം, നല്ല രുചിയുണ്ട്. നമ്മളിത് ചുമ്മാ തിന്നാൻ തോന്നും.
ആ, കറിയില്ലാതെ.
അതാ ഈ ഓട്സ് പുട്ടിന്റെ പ്രത്യേകത.
അതെ.
പഞ്ചസാര ഇല്ലെങ്കിലും ഇതിനൊരു മധുരമുണ്ട്.
ആ,
ഓട്സ് ആയതുകൊണ്ട് ഒരു ചെറിയൊരു മധുരമുണ്ട്.
സാധാരണ പുട്ടിറങ്ങണേ പഴം വേണം അല്ലേ കടലക്കറി വേണം. ഇതതില്ലാതെ തിന്നാം അല്ലേ?
ആ, പിന്നല്ലേ പഞ്ചസാര ഇട്ട് തിന്നുന്നവരും ഉണ്ട്.
പിന്നെ ഈ പാലേ കലക്കിയൊന്നും കുടിക്കാൻ ഇതില്ലാത്തവർക്ക് വേണം ഇങ്ങനെ പെട്ടെന്ന്
ആ, പുട്ടുണ്ടാക്കി കഴിക്കാനും നല്ലതാണ്.
അതെ, ഓട്സിന് പിന്നെ ഒരു മധുരവും ഉണ്ടല്ലോ, അതിന്റെ ഒരു
ഓട്സ് ഇങ്ങനെ കഴിക്കാനെന്നൊക്കെ പറയാം.
അതിൻ്റെ ഒരു പ്രത്യേക രുചിയുണ്ട്.
രുചിയുണ്ട്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം അല്ലേ?
ആ, പിന്നെ ആ തേങ്ങായും കൂടെ വരുമ്പോൾ നല്ലൊരു രുചിയുണ്ട്.
ഇപ്പം നമ്മൾ വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണ് നമ്മൾ നിന്നോണ്ട് തിന്നുന്നേ അല്ലേ, ഇരുന്നോണ്ട് തിന്നാതെ.
അതെ.
അപ്പോൾ പൊടി ഇപ്പം വീഡിയോ പിടിച്ച് കഴിഞ്ഞ് പൊടി അതിരുന്ന് കഴിക്കും, ഞാനും കഴിക്കല്ലേ ഉമ്മ?
ആ, കമൻറ്റ് വരും.
അല്ലേ പിന്നെ കമൻറ്റ് വരുമല്ലേ? അത് ശരിയാ, നമ്മൾ നിന്നോണ്ട് കഴിക്കല്. അപ്പം ടേസ്റ്റ് നമ്മൾ നോക്കുന്നതേ ഉള്ളൂ.
ഇത് ജസ്റ്റ് ടേസ്റ്റ് നോക്കുന്നത്.
അപ്പം നമുക്ക് ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ,
പൊടി പറഞ്ഞതുപോലെ തന്നെ കറിയൊന്നും വേണ്ട.
നല്ല ടേസ്റ്റാണ്.
ആ, ഒരു മധുരം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ മധുരം ഇട്ടെന്നുള്ള ഒരു മധുരമല്ല, പൊടി പറഞ്ഞ പോലെ.
ഒരു ടേസ്റ്റുള്ള മധുരം.
അതെ, ആ ഒരു ടേസ്റ്റാണ്. പഴമോ അങ്ങനെയൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി. എല്ലാവരും നോക്കുക. ഉമ്മച്ചി നോക്കുന്നുണ്ടോ?
ഞാൻ ഇച്ചിരി നോക്കാം. ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഉമ്മച്ചി ഉണ്ടാക്കുന്നതല്ലേ, എന്നാലും നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരുപോലെ അല്ലല്ലോ അല്ലേ?
അതെ.
അപ്പൊ ഇതെങ്ങനെ
എങ്ങനെയുണ്ട്?
നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റുണ്ട്.
അപ്പൊ എല്ലാം
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പുട്ടാ.
അപ്പൊ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും.
സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തേക്കണേ.
അപ്പൊ നമ്മൾ വീണ്ടും ഇതുപോലെ പുതിയ പുതിയ ഞങ്ങൾ ആരെങ്കിലും ഒക്കെ വരുന്നതായിരിക്കും.
പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും.
ഒന്നെങ്കിൽ ഞാൻ ഉമ്മച്ചി പൊടി, അല്ലേ നമ്മള്,
ആ, അതെ, എനിക്ക് നേരമില്ലാത്ത നമ്മുടെ കിങ്ങിണി ആയാലും വീഡിയോ ഇടും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
അല്ലേ ഉമ്മച്ചിയും പൊടിയും നമ്മളെല്ലാരും കൂടെ. അപ്പൊ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.
ബൈ.